തന്നെ ഒരു പ്രണയം എപ്പോഴാണ് വലിയ വേദനയാകുന്നത് എന്ന ചോദ്യത്തിന് ഉലമാക്കൾ കൊടുക്കുന്ന മറുപടി, അർഹതപ്പെടാത്തത് ആഗ്രഹിക്കുന്നിടത്ത് പ്രണയം വേദനയായി തുടങ്ങുന്നു. മറ്റൊരു വാപ്പാന്റെ മകളെ കയ്യും കാലും കാണിച്ച് ഒരു പിതാവിന്റെയും മാതാവിന്റെയും തൃപ്തിയില്ലാതെ ആഗ്രഹിക്കുന്നിടത്ത് പ്രണയം വേദനയാകുന്നു. മറ്റൊരാളുടെ പോക്കറ്റിൽ കിടക്കുന്നത് എനിക്ക് കിട്ടണമെന്ന് വാശി പിടിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്ക് എന്നുണ്ടായി തുടങ്ങുന്നോ, അന്ന് ആ പ്രണയവും ആഗ്രഹങ്ങളും നിങ്ങൾക്കേറെ വേദനിക്കാൻ, ഒരുപാട് വലിയ പരീക്ഷണങ്ങളിലേക്കെത്താൻ, ദൈവത്തിന്റെ തൃപ്തിയില്ലായ്മ കിട്ടാൻ അതൊരു കാരണമായി മാറുന്നു. അതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ മുൻപ് കാണിച്ചു കൂട്ടുന്ന പ്രണയങ്ങളൊക്കെ നൈരാശ്യങ്ങളാകുമ്പോൾ നമുക്കതിനെ ഒരർത്ഥത്തിലും ന്യായീകരിക്കാനോ ഒരു റീൽസ് ഇട്ട് പോഷിപ്പിക്കാനോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല. ഓരോരുത്തരുടെയും ആഹാരവും ദുനിയാവും അള്ളാഹു തീരുമാനിക്കും. പക്ഷെ ഒരു മനുഷ്യന്റെ പ്രണയം അത് ഏറ്റവും ഉറപ്പുള്ളതിനോട് കാണിക്കുമ്പോൾ മാത്രമാണ് ആ പ്രണയത്തിന് ഏറ്റവും വലിയ അനുഭൂതി ഉണ്ടാവുക. നമ്മളൊക്കെ കേൾക്കുന്നത് പോലെ ഒരുപക്ഷെ മനുഷ്യന്റെ ജീവിതത്തിൽ മടുക്കുന്നത് വരെയല്ല, മരിക്കുന്നത് വരെ പ്രണയിക്കാൻ സാധിക്കും. അത് അള്ളാഹു ഏൽപ്പിച്ചു തന്നതും ആ പ്രണയത്തിന് കൂലിയുമുണ്ടെങ്കിലോ? അതാണ് സ്വന്തം ഭാര്യയെ സ്നേഹിക്കുക, ഭാര്യയെ സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും ഭാര്യ ഭർത്താക്കന്മാർ ഇണങ്ങുക എന്നതിന്റെ ഉദ്ദേശം. വെക്കലും വളമ്പലും തിന്നലും രാത്രി രമിക്കലും മാത്രമല്ല ദാമ്പത്യം. അള്ളാഹുവിന്റെ തിരുദൂതൻ ദാമ്പത്യത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പൊക്കെ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ദൂതന്മാരുണ്ടാവണം. സഹാബത്ത് ചോദിച്ചു, നബി എന്താണ് ദൂതൻ? അത് ചുംബനമാണ് ദൂതൻ. ഒരുപക്ഷെ നിങ്ങളുടെ രാത്രിയുടെ ബന്ധത്തെക്കാൾ, ലൈംഗികതയേക്കാൾ നിങ്ങളുടെ സംസാരങ്ങൾക്ക് മനസ്സിനെ തണുപ്പിക്കാൻ പറ്റും. വാക്കുകളും നോക്കുകളും പ്രണയാർദ്രമാകുമ്പോൾ മാത്രമാണ് ഏത് കുടുംബവും ഏത് ജീവിതവും ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന വല്ലാത്തൊരു രസമായി മാറുന്നത്. ആ രസം വിവാഹത്തിന് ശേഷമാണെങ്കിൽ കൂലിയോടൊപ്പം ജീവിതം മനോഹരാകും. അതിന്റെ മുൻപാണെങ്കിൽ ഒരുപാട് കണ്ണ് നിറയിപ്പിക്കും, പലരെയും വേദനിപ്പിക്കും, പല കുടുംബത്തിന്റെയും സ്വസ്ഥത നഷ്ടപ്പെടുത്തും. അതല്ലാത്ത ഇസ്ലാമികമല്ലാത്ത രീതിയിലേക്ക് നമ്മൾ കയറിപ്പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും ഏതോ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം ഒരു പ്രദേശത്തെ രാജാവ് ഇനി ആരും വിവാഹം കഴിക്കരുത്, എല്ലാവരും ദൈവത്തിന് ഭയപ്പെട്ട് ജീവിക്കണം എന്ന കൽപ്പന കൊടുത്തപ്പോ രഹസ്യമായ ആളുകൾക്ക് വിവാഹം നടത്തിക്കൊടുത്തൊരു ഫാദറിന്റെ പേരായിരുന്നു വാലന്റൈൻ ഫാദർ. പിന്നീട് അദ്ദേഹത്തെ കര കരാഗ്രഹത്തിൽ അടയ്ക്കുകയും ആ കരാഗ്രഹത്തിൽ നിന്ന് രാജാവ് രാജാവിന്റെ മകളുമായി ബന്ധമുണ്ടെന്നറിയുകയും ആ വാലന്റൈൻ രാജാവിനെ കൊലപാ കൊല ചെയ്യുകയും ചെയ്തപ്പോ അദ്ദേഹം അവസാനമായി തന്റെ കാമുകിക്കയച്ചു, this is Valentine, ഇതെന്റെ ദിനമാണ്. ആ ഒരു ദിവസം ആഘോഷിക്കുന്നവർക്ക് മൻ തശബ്ബഹ ബിഖൗമിൻ, islam ഇൽ പറയപ്പെടുന്ന ആഘോഷം രണ്ടെണ്ണേ ഉള്ളൂ, അത് പെരുന്നാളാ. അത് ആഘോഷിക്കുമ്പോൾ ഒരാളോട് ആഘോഷിക്കാൻ പറയുകയും ചെയ്യണം, ഇന്ന് പെരുന്നാളാ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, എന്റെ ഉണ്ടോ അള്ളാഹ് സ്വീകരിക്കട്ടെ. എന്നാ വേറൊരുത്തനോട് പറയാ നീ വാലന്റൈൻ ചെയ്തോ അല്ലെങ്കിൽ പ്രണയിച്ചോ, എനിക്ക് ഞാനൊക്കെ സെയിം തന്നെ എന്ന് പറയുന്നതിൽ അതിലാഘോഷമില്ല, അതിലാശംസയില്ല, അതിലൊരു സമാധാനം ഉണ്ടാവില്ല. ഇത് പറയുമ്പം islam കാലഹരണപ്പെട്ടു എന്നും പയഞ്ചനാണെന്നും പലർക്കും തോന്നിയേക്കാം. പക്ഷെ islam ഇന്റെ നിയമം കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാ, സമാധാനത്തിന് വേണ്ടിയാ, സ്വസ്ഥതയ്ക്ക് വേണ്ടിയാ, രക്ഷിതാക്കൾ കരയാതിരിക്കാനാ, ആങ്ങളമാര് തലമുമ്പിട്ടാതിരിക്കാനാ, അനിയത്തിക്കുട്ടിക്ക് പെണ്ണ് കിട്ടാത്ത അവസ്ഥയിലേക്ക്, ആണ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്താതിരിക്കാനാ. ഇതൊക്കെ islam പറയുന്നത് കുടുംബത്തിന്റെയും ബന്ധങ്ങളുടെയും മനോഹര ജീവിതത്തിന് വേണ്ടിയാണ്. ആ തിരിച്ചറിവോടെ സ്വീകരിക്കുന്നവർക്ക് എന്തും മനോഹരമായിരിക്കും. അതല്ല, റീൽസുകളിൽ മാത്രം ജീവിക്കുന്നവർക്ക് വാക്കുകൾ ചിലപ്പോ വലിയ അസ്വസ്ഥതയായിരിക്കും. അതൊന്നും അള്ളാഹുവിന്റെ തിരിച്ചുള്ള, അള്ളാഹുവിന്റെ അരികിലേക്കുള്ള യാത്രയിൽ നമ്മളെ സഹായിക്കില്ല എന്ന ബോധത്തോടുകൂടി നല്ലൊരു വിശ്വാസിയായി പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുങ്ങുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.